ഹായ് മക്കളെ, കർക്കിടവാവല്ലേ, പിതൃക്കൾക്ക് ഒരു പായസം വെച്ച് സമർപ്പിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അതിനായിട്ട് 6 ടേബിൾ സ്പൂൺ ബ്രൗൺ റൈസ് എടുത്തു. 6 ടേബിൾ സ്പൂൺ ബ്രൗൺ റൈസ്, 4 കഷ്ണം വെല്ലം, നല്ല തവിടരിയാണ് കണ്ടല്ലോ. 4 കഷ്ണം വെല്ലം, 3 ടേബിൾ സ്പൂൺ മസൂർ ഡാല്, 1.5 ടേബിൾ സ്പൂൺ നെയ്യ്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ പായസത്തിനകത്തെടുത്ത ഇൻഗ്രീഡിയൻസ്. പിന്നെ കശുവണ്ടി, പശുവിൻ പാല്, ഒരു ഗ്ലാസ് പശുവിൻ പാല്. താണ്ടെ ആദ്യമായിട്ട് വെല്ലം ചെറുതായിട്ട് ഞുറുക്കുന്നുണ്ട്. അതൊരു കട്ടിംഗ് ബോർഡിൽ വെച്ച് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അങ്ങനെ അരിയുമ്പം പാടാണ്, കൈ മുറിയാതെ നോക്കിക്കോണം. നല്ലതുപോലെ കട്ട് ചെയ്യുക, കട്ട് ചെയ്ത് കട്ട് ചെയ്ത്. കാരണം നമ്മൾ വെല്ലം ഇത് പാനിയാക്കി എടുക്കുമ്പോൾ അതിൽ വല്ല കല്ലോ മണ്ണോ ഉണ്ടെങ്കിൽ അങ്ങ് അടിഞ്ഞ് നമുക്ക് അടിമട്ടിയിലൂടെ കളയാം. അപ്പോൾ നമുക്ക് ശുദ്ധമായ പായസം കുടിക്കാം. അതിനായിട്ട് അമ്മച്ചി ഇതാ ഒരു കറച്ചട്ടി അടപ്പത്ത് വെച്ചു. ചട്ടിയിൽ അല്പം വെള്ളം പകർന്നു. വെള്ളം ഇതാ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെല്ലം ചേർക്കുന്നു. അങ്ങനെ നമ്മൾ ഫ്ലെയിം നല്ല രീതിയിൽ കൊടുക്കുന്നു. നല്ല രീതിയിൽ ഫ്ലെയിം കൊടുത്തു. അത് നന്നായി ഒന്ന് പാനിയാകട്ടെ. നന്നായി ഇളക്കി കൊടുക്കുക. വെല്ലം പാനിയാക്കുക. ചിലർ പാനിയാക്കത്തില്ല, നല്ലതാണല്ലോ എന്ന്. പക്ഷെ നമുക്കൊരു മനസാക്ഷി വേണമല്ലോ, വല്ല മണ്ണോ കല്ലോ ഉണ്ടോ ഇല്ലെന്ന്. സാധാരണ പായസത്തിൽ മണ്ണ് വരാൻ വഴി വെല്ലം വഴിയാണ്. അപ്പൊ അത് വേണ്ട, ശുദ്ധമായി നമുക്കങ്ങ് ചെയ്തേക്കാം. അങ്ങനെ നമ്മളിതാ അതിനെ പാനിയാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. വെള്ളം താലിഞ്ഞോണ്ടേയിരിക്കുന്നു. എത്രയും പെട്ടെന്ന് അതിനെ നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. ഇതാണ് അതിനെ നമ്മൾ മാറ്റിവെച്ചു. എന്നിട്ട് അമ്മച്ചി ഇതാ കലമെടുത്തു. അതിലേക്ക് ബ്രൗൺ റൈസ് കഴുകിയാണ്, ബ്രൗൺ റൈസാണ് എടുത്തത്. ബ്രൗൺ റൈസ് കഴുകുന്നത് നല്ല തവിടരിയാണ്. അത് അടപ്പത്ത് വെച്ചു, തീ കൊടുത്തു. അടുത്ത അടപ്പിലെ വേറൊരു കലത്തിൽ നമ്മളെടുത്ത മസൂർ ഡാല് കഴുകി അതും അതിലോട്ട് വെച്ച് തീ കൊടുത്തു. രണ്ടടപ്പിലും അത് വേവട്ടെ. കുക്കറിലാണ് ബ്രൗൺ റൈസ് വേവിക്കുകയെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഞാനിത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. തലേനെ വെള്ളത്തിൽ ഇപ്പം വൈകിട്ടാ പായസം വെക്കുന്നെങ്കിൽ രാവിലെ നമ്മൾ വെള്ളത്തിൽ ഇടാന്നുണ്ടെങ്കിൽ അരി വെള്ളത്തിൽ ഇട്ടേക്കണം. അപ്പോൾ ഒന്ന് കുതിർന്ന് കിട്ടും. പരിപ്പ് വെന്തിട്ടുണ്ട്. നമ്മളൊരു ചട്ടി അടപ്പത്ത് വെച്ചിട്ട് ആ വേവിച്ച പരിപ്പും വെള്ളവും അതിലേക്ക് പകർന്നു.
ചട്ടിക്ക് തീ കൊടുത്തു. വേവിച്ച പരിപ്പും വെള്ളവും പകർന്നു. അതിനോടൊപ്പം മുക്കാൽ വേവായ ബ്രൗൺ റൈസും അതിൻ്റെ കഞ്ഞെള്ളവും ചേർത്ത് കൊടുത്തു. അങ്ങനെ പരിപ്പും മുക്കാൽ വേവായ ബ്രൗൺ റൈസും ഒരുമിച്ച് ചേർത്ത് ഇതാ നന്നായി വേവിക്കുകയാണ്. അവരിനി നന്നായി വേവട്ടെ. ചേർത്ത് നമുക്കൊന്ന് വേവിക്കാം. രണ്ടുപേരെയും മിക്സ് ചെയ്ത് കൊടുക്കുക, നന്നായി ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമുക്ക് തെളിച്ച് എടുക്കുക. അരിച്ചു വെച്ചിരിക്കുന്ന വെല്ലം ഒഴിച്ചു കൊടുത്തു. അരിച്ചു വെച്ചിരിക്കുകയാണ്. അരിച്ചു വെച്ചിരിക്കുന്ന വെല്ലം ഒഴിച്ചു കൊടുത്തു. ഇനി ആ വെല്ലത്തിന്റെ മധുരത്തിൽ വേണം ആ അരിയും പരിപ്പും നന്നായി വേവാൻ. കാൽഭാഗം വേവാനുണ്ടല്ലോ, അവർ നന്നായി വെന്ത് മുറുകണം. ഏകദേശം പകുതി വേവ്, വീണ്ടും പകുതി വേവായപ്പോഴത്തേക്ക്, വെല്ലം ഒഴിച്ച് പകുതി വേവായപ്പോഴത്തേക്ക് നമ്മൾ പാലും ചേർത്ത് കൊടുത്തു. ഇനി അത് നന്നായി ഒന്ന് തിളയ്ക്കട്ടെ, തിളച്ച് വറ്റട്ടെ. പായസം റെഡി ആയിട്ടുണ്ട്. പായസം എത്രയും പെട്ടെന്ന് ശരിയായിട്ടുണ്ട്. ഇനി നമ്മൾ അടപ്പത്ത് ഒരു ഇരുമ്പെട്ടി അടപ്പത്ത് വെച്ചു. നമ്മൾ എടുത്തു വെച്ചിരുന്ന 1.5 ടേബിൾ സ്പൂൺ നെയ്യ് അതിലോട്ടൊഴിക്കുന്നു. ആ നെയ്യ് അതിലോട്ടൊഴിക്കുന്നു. നെയ്യ് തിളച്ചതിന് ശേഷം കശുവണ്ടി അതിലിടുന്നു. എപ്പോഴും കശുവണ്ടി അല്ലെ കാഷ്നട്ട് നെയ്യിൽ മൂപ്പിച്ച് തന്നെ ഇടാവുള്ളൂ. ഫ്രൈ ചെയ്തേ പായസങ്ങളിൽ ഇടാവുള്ളൂ. പായസം തണുക്കുമ്പോൾ അല്ലെങ്കിൽ കശുവണ്ടി ഒരുമാതിരിയായി പോകും. ഇതാവുമ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ആ കശുവണ്ടി മൂക്കുന്ന നെയ്യ് പായസത്തിലൊഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് പ്രത്യേകയാണ്, വേറൊരു സ്മെല്ലാണ് അതിന്. കഴിക്കാൻ വളരെ സ്വാദുമാണ്, നല്ല മണവുമാണ്. പായസം റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്കും ഇതേപോലെ ചെയ്യാമല്ലോ മക്കളെ. പെട്ടെന്ന് കുഞ്ഞുങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് നമുക്ക് ചെയ്യാവുന്ന ഒരു വിഭവമാണ് പായസം. ഇത് ബ്രൗൺ റൈസിലാണ് ചെയ്തിരിക്കുന്നത്. ബ്രൗൺ റൈസ് തലേന്ന് വെള്ളത്തിൽ നമ്മളത് അതിൽ നിന്ന് ഒരു കപ്പ് നമ്മുടെ പിതൃക്കൾക്ക് ഇതാ സമർപ്പിച്ചു. ഞങ്ങൾ കഴിച്ചു. Thank you.